ഞാനിന്ന് പെട്ടെന്ന് 2-3 തരം വറവുണ്ടാക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഗുണങ്ങൾ ഒട്ടും കുറയാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കോവക്ക, കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ചുവന്നുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, കറിവേപ്പില. ചീനച്ചട്ടി വെച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി. കരിയാതെ നന്നായി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു അടുപ്പത്ത് ഞാൻ കൂമ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് മഞ്ഞളും ചേർത്ത് വേവിച്ച് കോവക്ക ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ടേസ്റ്റ് കൂടുതൽ വേണ്ടുന്നവർക്ക് ഇത് കുറച്ചുകൂടി ഉണക്കിയെടുക്കാം, പക്ഷേങ്കിൽ ഗുണം കുറയും. ഞാനിപ്പം തന്നെ തേങ്ങ ചേർത്തിട്ട് നന്നായി ഒന്ന് തേങ്ങ ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഫ്ലെയിം കുറച്ചിട്ടൊന്നുമില്ല. തേങ്ങയെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ കോവക്ക വറവ് ഇവിടെ റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്തു. നമുക്ക് ഇത് കൂമ്പാണ്, ഞാലിപ്പൂവന്റെ കൂമ്പാണ്. ഞാൻ ഞാലിപ്പൂവൻ ചില സമയത്ത് ഒരു ചവർപ്പുണ്ടാവും, അതുകൊണ്ട് ഞാൻ മുറിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് ഉപ്പും കുറച്ച് മഞ്ഞളും ചേർത്ത് ഒന്ന് ഞെരടിയിട്ട് വേവിച്ചു. നന്നായി ഇപ്പോൾ വെന്തിട്ടുണ്ട്. തീ ഞാൻ വളരെ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിലേക്ക് നമുക്ക് മുരിങ്ങയില കഴുകി ഇതിന്റെ വെള്ളമെല്ലാം നന്നായി വാർന്ന് എടുത്തു വെച്ചതാണ്. വെള്ളത്തിന്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. തീ നന്നായി കുറച്ച് ഞാനൊരു 2.5 മിനിറ്റ് ഇളക്കി. തീ കൂട്ടി വെക്കാനേ പാടില്ല. നമ്മുടെ മുരിങ്ങയില നന്നായി വെന്തിട്ടുണ്ട്. മുരിങ്ങയിലൊക്കെ ഒരു ചൂട് പറ്റുമ്പോഴന്നെ നന്നായി വേവും. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയിട്ട് യോജിപ്പിക്കാം. നല്ല ടേസ്റ്റാട്ടോ, ഇരട്ടി ഗുണമാണ് ഇത്. പിന്നെ പണിയോ വളരെ എളുപ്പം. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടാകുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. വറക്കാൻ കരണ്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ്. കഴുകിയെടുത്ത പുഴുങ്ങലരി ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അരിയെല്ലാം നന്നായിട്ട് പൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 4 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഈ 3 വറവിന് ഒരു 5 വറവിന്റെ ഗുണമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വറവായത്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക ഇതുപോലെ.